അതേസമയം ഡീൻ കുര്യാക്കോസിനെതിരായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് എം എം മണി എംഎൽഎ. എംപി ആയിരുന്നപ്പോൾ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കടുത്ത ഭാഷയിൽ പറഞ്ഞുവെന്നേയുള്ളൂ എന്നും എം എം മണി വ്യക്തമാക്കി.
കടന്നുപോയില്ലേ?
ഒന്നുമില്ല. അയാൾ എംപി ആയി കഴിഞ്ഞ വർഷം 5 വർഷം ഒരു ചുക്കും ഈ മണ്ണിൽ ചെയ്തിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ എന്തേലും എംപി എന്ന നിലയിൽ ചെയ്തിരിക്കുന്നത് ജോയ്സ് ജോർജ് മാത്രമാണ്. പിന്നെ എം എൻ ലോറൻസ് ആയിരുന്നു. ബാക്കി പി ജെ കുര്യൻ അടക്കമുള്ളവർ പോയി ചെയ്തത് എന്താണെന്നറിയാമല്ലോ. നമ്മൾ ചർച്ച ചെയ്തതല്ലേ. പോയോ പിന്നെ പാലാ കെ എം മാത്യു, പി ജെ കുര്യൻ, ആരെല്ലാം പോയി കോൺഗ്രസിന്റെ നിന്ന് എന്തെങ്കിലും ഒരു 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 കരിയില അനങ്ങുന്ന പണി ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അല്ല, അത്തരം ആ ഒരു പദപ്രയോഗം ശരിയായോ?
ഓ, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല.
കുറച്ച്.
ചിലരെ ചില കടുത്ത ഭാഷയെ പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോട്ടെ.